ശബരിമലയിൽ രണ്ടാം ബാച്ച് പോലീസ് ഉദ്യോഗസ്ഥർ ചുമതലയേറ്റു. ശബരിമല ശ്രീധർമ്മശാസ്ത ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ special officer S P K E Baiju പുതിയതായി ചുമതലയേൽക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. സന്നിധാനത്തെ തിരക്ക് നിയന്ത്രിക്കുക, രഹസ്യാന്വേഷണം, ബോംബ് സ്ക്വാഡ് തുടങ്ങിയ ചുമതലകൾക്കായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള രണ്ടാം ബാച്ച് പോലീസ് ഉദ്യോഗസ്ഥർ ചുമതലയേറ്റു. ശബരിമല ശ്രീധർമ്മശാസ്ത ഓഡിറ്റോറിയത്തിൽ special officer S P K E Baiju പുതിയതായി ചുമതലയേൽക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. ഡിസംബർ ആറ് വരെ പന്ത്രണ്ട് ദിവസമാണ് ഈ ബാച്ചിന് ഡ്യൂട്ടി. എട്ട് ഡിവൈഎസ്പിമാരുടെ കീഴിൽ എട്ട് ഡിവിഷനുകളിലെ ഇരുപത്തേഴ് സി ഐ, തൊണ്ണൂറ് എസ് I, A S I, ആയിരത്തി ഇരുന്നൂറ്റി അൻപത് S C P O, C P ഒമാരാണ് സന്നിധാനത്ത് ഭക്തരുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിനായി വിന്യസിച്ചിട്ടുള്ളത്. മൂന്ന് ഷിഫ്റ്റായി തിരിച്ചാണ് ഡ്യൂട്ടി ക്രമീകരണം. ഇതിനൊപ്പം ഒരു ഡിവൈഎസ്പി, രണ്ട് സി ഐ, പന്ത്രണ്ട് S I, A S I, നൂറ്റി അൻപത്തിയഞ്ച് S C P O, C P O എന്നിവരടങ്ങുന്ന ഇന്റലിജൻസ് ബോംബ് സ്ക്വാഡ് ടീമും ചുമതലയേറ്റു. പത്തനംതിട്ട എസ് പി വി ജി വിനോദ് കുമാർ, ഡിവൈഎസ്പിമാർ, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Media today news, Sabarimala.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.